കഴിഞ്ഞ 22 വർഷമായി തുടർച്ചയായി പൊങ്കാലയിടാനെത്തിയ അമേരിക്കൻ വനിത ഡയാന ഇ ജനറ്റ് ഹൃദയവേദനയോടെ ഈ വർഷം ആറ്റുകാലിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ആറ്റുകാൽ ദേവസ്വം ട്രസ്റ്റ് നൽകുന്ന അംബ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തതായി അറിയിച്ച ശേഷം അവരെ ഒഴിവാക്കി മറ്റൊരാൾക്ക് നൽകിയതാണ് ഡയാനയെ വേദനിപ്പിച്ചത്. ലോകത്ത് ഏറ്റവും അധികം സ്ത്രീകൾ ഒത്തുചേരുന്ന ഇടം എന്ന നിലയിൽ ആറ്റുകാൽ പൊങ്കാലയെ ഗിന്നസ് ബുക്കിൽ ലോക റെക്കോർഡിന് അർഹമാക്കിയത് ഡയാനയുടെ അധ്വാന ഫലമായിട്ടായിരുന്നു. അതിനു പിന്നിലെ അധ്വാനവും അവരുടെ സംഭാവനകളും പരിഗണിച്ചാണ് അംബ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുത്ത വിവരം അറിയിച്ച ട്രസ്റ്റ് ഭാരവാഹികൾ ഡയാന പുരസ്കാരം സ്വീകരിക്കാൻ എത്തുമോ എന്ന് അവരുടെ ഗവേഷണ ഗൈഡും കുടുംബ സുഹൃത്തുമായ ഡോക്ടർ MS ഹേമയോട് ആരാഞ്ഞു. അതിനു മുമ്പ് Artisans Trades and Fund Cooperative President Rajendra Prasad പുരസ്കാര വിവരം പറഞ്ഞിരുന്നു. ഡോക്ടർ ഹേമ ഡയാനയോട് വിവരം പറയുകയും അവർ വരാമെന്ന് സമ്മതമറിയിക്കുകയും ചെയ്തു. എന്നാൽ ഒരു കമ്മിറ്റി കൂടി ചേരാനുണ്ടെന്നും അതിനുശേഷം കൺഫേം ചെയ്യാമെന്നും അറിയിച്ച ട്രസ്റ്റ് ഭാരവാഹി പിന്നീട് വിവരം അറിയിക്കുകയോ ഫോൺ അറ്റൻഡ് ചെയ്യുകയോ ചെയ്തില്ല. ഈ സമയം ട്രസ്റ്റിൽ നിന്ന് അറിയിച്ചതിനനുസരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നതിന് ഡയാന തയ്യാറെടുപ്പ് തുടങ്ങി. വളർത്തുനായയെ നോക്കാൻ ആളെ ഏർപ്പാടാക്കുകയും യാത്രയിൽ തുണയാകാൻ മകളോട് സഹായം ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് പുരസ്കാരം ഡോക്ടർ ജോർജ് ഓണക്കൂറിന് നൽകി ട്രസ്റ്റ് പ്രഖ്യാപനം നടത്തിയത്. ഈ വിവരം അറിഞ്ഞ ഡയാന മാനസികമായി തകരുകയും താൻ അപമാനിതയായി എന്ന് പറയുകയും ചെയ്തു. അമേരിക്കയിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണ വിദ്യാർത്ഥിയായാണ് ഡയാന ഭാരതത്തിലെത്തിയത്. കിഴക്കൻ നാടുകളിലെ സ്ത്രീകളുടെ ആധ്യാത്മിക മൂവ്മെന്റുകളെ പറ്റിയായിരുന്നു ഗവേഷണം. ഇന്ത്യയിലെത്തിയ അവർ വൃന്ദാവനത്തിലും പുരിയിലും കാശിയിലും സന്ദർശനം നടത്തി. കേരളത്തിൽ ചെട്ടികുളങ്ങരയിലും കൊടുങ്ങല്ലൂരിലും ആറന്മുളയിലും മണ്ണാറശാലയിലും പോയി. 96 മുതൽ അവർ ആറ്റുകാൽ പൊങ്കാല ഇടാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ കോളേജ് അധ്യാപികയും ആറ്റുകാൽ അമ്മയുടെ തികഞ്ഞ ഭക്തയുമായ ഡോക്ടർ ഹേമയെ പരിചയപ്പെട്ടത്. ഡോക്ടർ ഹേമ ഇന്ത്യയിലെ അവരുടെ ഗൈഡായി മാറി. ഹേമയുടെ ഭർത്താവ് ട്രാവൻകൂർ ടൈറ്റാനിയം എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായിരുന്ന ഡോക്ടർ വി സുബ്രഹ്മണ്യൻ അവരുടെ കുടുംബ സുഹൃത്തായി മാറി. 97 മുതൽ ഡയാന ഡോക്ടർ ഹേമയുടെ വീട്ടിലാണ് പൊങ്കാലയിട്ടത്. കഴിഞ്ഞ വർഷം മകൾ ജൈമിയുമൊത്താണ് അവർ പൊങ്കാലയിടാനെത്തിയത്. ഈ വർഷവും അവർ വരുമായിരുന്നു എന്നാണ് ഡോക്ടർ ഹേമ പറഞ്ഞത്. ആറ്റുകാൽ ട്രസ്റ്റ് അംബ പുരസ്കാരം നൽകുമെന്ന് പറഞ്ഞ് വിളിച്ചുണർത്തി അത്താഴമില്ല എന്ന മട്ടിൽ പെരുമാറിയില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും അവർ എത്തുമായിരുന്നു. ആറ്റുകാൽ പൊങ്കാലയെ ഗിന്നസ് ബുക്കിൽ പ്രതിഷ്ഠിക്കുന്നതിനുള്ള ആശയം ആദ്യമായി ഉടലെടുക്കുന്നത് കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ എറണാകുളത്ത് വെച്ചായിരുന്നു എന്ന് ഡോക്ടർ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ഞങ്ങൾ പൊങ്കാലയിട്ട ശേഷം ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂർക്ക് പോകണം എന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും അങ്ങനെ ഞങ്ങൾ ഡയനും ഡയൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്ന ജൂഡി ഗ്രാൻഡ് അവരും ഞാനും ഞങ്ങൾ മൂന്ന് പേരും കൂടെ we went to Kodungallur. On the way we stayed in Ernakulam for a day. അന്ന് ഈവനിങ്ങിൽ ആ ഹോട്ടലിൻ്റെ ഗാർഡൻ സൈഡിൽ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് she expressed the first time saying that why not Pongala should be made into a Guinness Book, saying that it is the highest number of ladies attending a function എന്ന് അവരാണ് ഇനീഷ്യേറ്റ് ചെയ്തത്.
ഗിന്നസിന് ആവശ്യമായ രേഖകൾ മുഴുവൻ സംഘടിപ്പിച്ചു നൽകിയത് സുബ്രഹ്മണ്യമായിരുന്നു.
പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ I will take the responsibility of collecting all data for you. എവിടെ നിന്ന് എന്തെല്ലാം സംഘടിക്കാം എല്ലാം വാങ്ങിച്ച് അറേഞ്ച് ചെയ്ത് ഞാൻ തരാമെന്ന് പറഞ്ഞു. അവരവിടെ പോയ ശേഷം ഫോണിൽ വിളിച്ച് ഞങ്ങളോട് പറയുമായിരുന്നു, ഇന്ന ഇത് വേണം, അവിടുത്തെ അഡ്വർടൈസ്മെൻറ്റ്സ് വേണം, പേപ്പർ കട്ടിങ്സ് വേണം എന്നൊക്കെ. ഫോട്ടോഗ്രാഫ്സ് അവരുടെ കയ്യിലുണ്ട്. കാരണം they were taking all photo, അതാ വീഡിയോയും ഉണ്ടായിരുന്നു, ഇൻഡിവിജ്വൽ ഫോട്ടോഗ്രാഫ്സും എല്ലാം എടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് നമ്മൾ, ഞാനാണ് പേഴ്സണലായിട്ട് അവിടെ ആറ്റുകാൽ അമ്പലത്തിൽ പോയി അവിടുത്തെ സെക്രട്ടറി, ഇന്ന് ആ സെക്രട്ടറി, അന്ന് അവിടെ സെക്രട്ടറി എന്നാണ് എൻ്റെ ഓർമ്മ, ഇന്ന് അദ്ദേഹം ഒരിക്കൽ പിന്നെ ചെയർമാനാവുകയൊക്കെ ചെയ്തു എന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെ ഓഫീസിൽ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ കുന്ന് എന്താ പറയുക, ഒരു കുന്ന് പേപ്പറാണ് എൻ്റെ മുമ്പിലോട്ട് ഇട്ട് തന്നെ. ഈ ജൂഡി ഗ്രാമിനാണ്, അവർക്കാണ് ഈ ഡയനാണ് അയച്ചു കൊടുക്കുന്നത്. ഡയൻ അത് അവിടെ അവരെ സോർട്ട് ഔട്ട് ചെയ്ത് അതിൻ്റെ വേണ്ട ആൾക്കാരെ കൊണ്ട് അതൊക്കെ ചെയ്യിച്ച് റെഡിയാക്കി. They submitted the application for എന്താ declaring that this is the highest number of ladies attending the function in India എന്ന് പറഞ്ഞ് അവരാണ് അത് ടേക്കപ്പ് ചെയ്തത്.
തികഞ്ഞ ഭക്തയാണ് ഡയാന. കാലിഫോർണിയയിലെ അവരുടെ വീട്ടിലെ പൂന്തോട്ടത്തിൽ ഗണപതിയുടെയും സരസ്വതിയുടെയും ലക്ഷ്മി ദേവിയുടെയും നാഗദൈവങ്ങളുടെയും ചൈതന്യം സ്ഫുരിക്കുന്ന പ്രതിഷ്ഠകൾ കാണാമെന്ന് ഡോക്ടർ ഹേമ പറഞ്ഞു.
3 ഏപ്രിൽ മെയ്യിൽ അവരുടെ വീട്ടിൽ പോയപ്പോൾ I was കാലിഫോർണിയയിൽ Palo Alto. Diane was extremely happy. വളരെ ഭംഗിയുള്ള വിഗ്രഹങ്ങൾ ആ ഗാർഡനിൽ അവിടെ എവിടെയായിട്ടുണ്ട്. ഒരു ചെറിയ കുളം മാതിരിയുണ്ട് ആ ഗാർഡനിൽ. അത് വാട്ടർ വാം ആക്കും, ഇവർ അതിൽ കുളിക്കും. പിച്ചിപ്പൂ, ആ ഗാർഡനിലെ പിച്ചിയുടെ മണം, മോഗ്ര, ഭയങ്കര ഭംഗിയായിട്ട് പിച്ചിപ്പൂക്കളും വേറെ പൂക്കളും, റോസസ്.
ആ ഗാർഡനിൽ സരസ്വതിയുടെ വിഗ്രഹം, മഹാലക്ഷ്മിയുടെ വിഗ്രഹം, ഗണപതി, നാഗരും ഉണ്ടല്ലോ, നാഗരമുണ്ട്. My Nagas എന്നാണ് പറയുന്നത്. നാഗരില്ലാതെ അവർക്കൊരു വേർഷിപ്പേ ഇല്ല. വീട്ടിന്റെ അകത്ത് പോകുമ്പോൾ ഇതൊരു വൈബ്രൻറ്റ് ആയിട്ട് നമുക്ക് ആ ചൈതന്യം നമുക്ക് വളരെ അനുഭവത്തിൽ വന്നു. ഓരോന്നും കാണുമ്പോഴും നമുക്ക് ആഹാ എന്ന് പറഞ്ഞ് തോന്നും. മാലയൊക്കെ ചാർത്തി, പൂവെല്ലാം ചാർത്തി, മാല എങ്ങനെയാന്ന് വെച്ചാൽ മുത്തുമാലയും മണിമാലയൊക്കെ ഒട്ടിച്ച് ഈ പടത്തിൽ തന്നെ അതിന്റെ ഭാഗമാക്കി അവർ ആരാധനയാണ്, ദേവിയുടെ ആരാധന ആ വീട്ടിൽ മുഴുവൻ കാണാം.
അങ്ങനെയിരിക്കെയാണ് പുരസ്കാരം ഡയാനയ്ക്ക് നൽകുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ ഹേമയെ വിളിച്ചു പറയുന്നത്.
ക്ഷേത്രത്തിൽ നിന്നും എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഡയൻ ജനറ്റിന് ഈ പിന്നെ അമ്മ പുരസ്കാരം കൊടുക്കാൻ, അമ്പ പുരസ്കാരം കൊടുക്കാൻ ഞങ്ങൾക്ക് വി ആർ കൺസിഡറിങ്, താല്പര്യമുണ്ട്.
അമ്പ.
It is almost decided, please confirm.
ആരാണ് വിളിച്ചത്?
ആദ്യ ചെയർമാനും വിളിച്ചു. ഈ ആദ്യം വിളിച്ചത് പ്രസാദ്, ഈ ആർട്ടിസൻസ് കോർപ്പറേഷൻ, അദ്ദേഹമാണ് ഇവിടെ വന്ന് പറഞ്ഞത്, "Chairman will call you, please talk to him." അപ്പോൾ ചെയർമാൻ വിളിച്ചു. ചെയർമാൻ വിളിച്ച് ചോദിച്ചു, അവർ വരുമെന്നുള്ള കാര്യം കൺഫേം ചെയ്യാമോ? അപ്പോൾ ഞാൻ ഡയനെ വിളിച്ചു. അപ്പോൾ കൺഫേം ചെയ്യുന്നത് അവർക്ക് she has to take at least, ഞാൻ പറഞ്ഞു ഉടനെ ചെയ്യണം, she has to make arrangements for her dog. ഇവിടെ വരുമ്പോൾ പിന്നെ മകൾ കൂടെ വരണം, ലീവ് കിട്ടണം. I will tell you. എന്നിട്ട് അടുത്ത ദിവസം she yes എന്ന് പറഞ്ഞ് she was very happy.
അപ്പോൾ അംബ പുരസ്കാരം നോമിനേഷൻ ചേർക്കുന്നു, നിങ്ങൾ വരുമോ എന്ന് കൺഫേം ചെയ്യാൻ പറഞ്ഞിട്ട് കൺഫേം ചെയ്ത ശേഷം അവരെ പേര് ഇല്ലാതെയാക്കുകയും വേറൊരാളിന്, അതായത് ഈ പൊങ്കാലയുമായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ആറ്റുകാലമ്മയായിട്ടോ അല്ലെങ്കിൽ ആ ക്ഷേത്രവുമായിട്ടോ ഒരു തരത്തിലും ഒരു ബന്ധവും ഇല്ലാത്ത ആൾക്കാർക്കാണ് അംബ പുരസ്കാരം കൊടുക്കുന്നത്. പേര് കിട്ടാൻ വേണ്ടി മാത്രം കൊടുക്കുന്ന ഈ ഒരു രീതിയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഡയന് വളരെയധികം വിഷമം വരികയും അവർ പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, ഇത് കേട്ടപ്പോൾ തന്നെ അത് വലിയ വിഷമമായിട്ട് തോന്നി, ഒരു പേഴ്സണൽ ഇൻസൾട്ടായിട്ട് തന്നെയാണ് ഞാൻ ഫീൽ ചെയ്തത്, അതുകൊണ്ട് ഞാൻ ഇത്തവണ വരുന്നില്ല എന്ന് പറയുകയായിരുന്നു. ഞങ്ങൾക്കെല്ലാം വിഷമമുണ്ട്. കാരണം അവരെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. കാരണം ഇത്രയും കൊല്ലമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അമ്മ പൊങ്കാലയുടെ ദിവസം അവർ ഇത്രയും ആൾക്കാരുടെ കൂടെ ഇരുന്ന് പൊങ്കാല ഇടുന്ന ഒരു കാര്യം അവർക്ക് മാത്രമല്ല, ഇവരുടെ കൂടെ പൊങ്കാലയിടാൻ വരുന്ന എല്ലാവരും പ്രശംസിക്കാറുള്ള ഒരു സംഭവമാണ്.
18 വർഷമായി രാജേന്ദ്ര പ്രസാദ് പ്രസിദ്ധീകരിക്കുന്ന ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ചുള്ള സുവനീർ ഇത്തവണ മന്ത്രി ജി.ആർ. അനിൽ പ്രകാശനം ചെയ്തു.